ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോളിഫ്ലവർ വറുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് അരിപ്പൊടി, ഒരു സ്പൂണ് ഗോതമ്പ് പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂണ് ചിക്കൻ മസാലയാണ് ഇപ്പോൾ പാത്രത്തിലിട്ടത്. ഇനി അതല്ല, അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ കഴുകി പീസാക്കി വെച്ചിട്ടുണ്ട് കോളിഫ്ലവർ. അതിട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് നേരം, വളരെ കുറച്ച് നേരം, അതായത് എണ്ണ ചൂടാവണ അത്രയും സമയം മാത്രമേ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുള്ളൂ. കൈകൊണ്ട് തന്നെ നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഒരു 1-2 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ, കാരണം കൂടുതൽ സമയമൊന്നും കൂടുതൽ എണ്ണയൊന്നും അടുപ്പത്ത് വെക്കണില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എണ്ണയിലേക്ക്, തിളച്ച എണ്ണയിലേക്ക് നമുക്കിതിങ്ങനെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരും എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ക്രിസ്പിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ പറ്റും. ഇതിൽ നമ്മൾ ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളൂ, കോൺഫ്ലവറോ മൈദയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഫുഡ് കളർ ചേർത്തിട്ടില്ല. ഇത് നമുക്ക് ഏത് സാധാരണക്കാർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ, അത് പിന്നെ കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ ധൈര്യമായിട്ട് കൊടുത്തയക്കാം, ഒന്നും നമ്മൾ പ്രത്യേകിച്ച് ചേർക്കണില്ലല്ലോ. അങ്ങനത്തെ ഉള്ളൊരു കോളിഫ്ലവറാണ്, അങ്ങനെയാണ് കോളിഫ്ലവർ വറുത്തുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഇപ്പം ഈ ഒരു ലെവലിലേക്ക് ഇതായി കിട്ടാൻ 3 to 4 മിനിറ്റിൻ്റെ ഉള്ളിൽ സമയമെടുത്തു കേട്ടോ. അതുവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു എന്നർത്ഥം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി കോളിഫ്ലവർ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.